കുറച്ചൊരു ഓഫ് റോഡ് കയറിയിട്ടാണ് നമ്മൾ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തുന്നത്.
ഇത് ആ കാടിൻ്റെ ഉള്ളിലുള്ള റിസോർട്ടിലേക്കാണ് നമ്മളിന്ന് പോകുന്നത് കേട്ടോ. നല്ല ഇവിടെ നോക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. വാട്ടർഫോളൊക്കെ ആയിട്ട് നല്ല അടിപൊളി ലൊക്കേഷനിലാണ് ആ റിസോർട്ട് കിടക്കുന്നത്. അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്.
സുഹൃത്തുക്കളെ, വയനാട്ടിലാണ്. വയനാട്ടിൽ ലക്കിടിയിൽ സൂപ്പറായിട്ടുള്ള ഒരു ലക്ഷറി പ്രോപ്പർട്ടി നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. Wyldwater Resort ഒരു ടു ബെഡ്റൂം ലക്ഷറി റിസോർട്ടാണത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പർട്ടിൻ്റെ ഉള്ളിലത് നല്ല മനോഹരമായിട്ടുള്ള ഒരു വാട്ടർഫാൾ ഒഴുകി പോകുന്നുണ്ട്. നമ്മൾ വിദേശ രാഷ്ട്രങ്ങളൊക്കെ കാണുന്നത് പോലെ, ബാലിയിലൊക്കെ കാണുന്നത് പോലെയുള്ള ഒരു സെറ്റപ്പാണ് ഇതിനുള്ളിലുള്ളത്. അപ്പോൾ വൈൽഡ് വാട്ടർ റിസോർട്ടിൻ്റെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുന്നത്. ട്രാവൽ ഡോട്ട്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇവിടെ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. എല്ലാ ഫെസിലിറ്റിയുള്ള നല്ല വലുപ്പമുള്ള വലിയൊരു ബെഡ്റൂം തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ബെഡ്റൂം കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ലൊരു നടുമുറ്റം പോലെയുള്ളൊരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു മരമൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ ഒരു ഏരിയയിലാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ഒരു സ്റ്റെയർ കയറിയിട്ട് നമുക്ക് കംപ്ലീറ്റ് പ്രോപ്പർട്ടി അതുപോലെ തന്നെ ഈ ഒരു ആംബിയൻസ് നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റും. ഇതിൻ്റെ റൂഫ് ടോപ്പിൽ റൂഫ് ടോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഫോറസ്റ്റ് ആംബിയൻസ്, അതുപോലെ തന്നെ ട്വൻറ്റി ഫോർ അവേഴ്സും ഇവിടെ നല്ല തണുപ്പുള്ളൊരു ഏരിയയാണ്. ലക്കിടി ആയതുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് നല്ല തണുപ്പ് കിട്ടുന്നൊരു ഏരിയയാണ്. കണ്ടോ, നല്ല രസമാണല്ലേ, നല്ലൊരു ആംബിയൻസ് ആണ് പ്രോപ്പർട്ടി. ഈ ഒരു വാട്ടർഫോള്, പിന്നെ ഈ കാണുന്നൊരു ഫോറസ്റ്റ്, പിന്നെ അതേ തലക്കിൽ നമുക്ക് പൂളുണ്ട്. പൂളാൻ പരിചയപ്പെടുത്തി തരാം. ഇതാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ. ഇവിടെ ഒരു എട്ട് പത്ത് പേർക്ക് ഒന്നിച്ച് ഭക്ഷണം കഴിക്കാനുള്ള ഒരു ടേബിളും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഡൈനിങ് ഏരിയയോട് ചേർന്നിട്ട് ഈ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഡയറക്റ്റ് പൂൾ വ്യൂ കിട്ടുന്ന ഒരു ബെഡ്റൂമാണിത്. രണ്ട് കിങ് സൈസ് ബെഡാണ് ഈ ഒരു റൂമിലിട്ടിട്ടുള്ളത്. നല്ല ഇൻറ്റീരിയർ, നല്ല ലക്ഷറി ആയിട്ട് തന്നെ ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ള റൂമുകളാണ്. ഇവിടെ നേരെ നമുക്ക് ഡയറക്റ്റ് നമുക്ക് പൂൾ വ്യൂ കിട്ടും. പിന്നെ ദേ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു രണ്ട് റൂമും ഒരു റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലും രണ്ട് കിങ് സൈസ് ബെഡ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതേ നമ്മൾ റൂമിൽ നിന്ന് നേരെ ഈ ഒരു ഡോറ് തുറന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല മനോഹരമായിട്ടുള്ളൊരു പൂളാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ഈ ഒരു ഫോറസ്റ്റിൻ്റെ ഒരു വ്യൂയോട് കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി പൂൾ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വലുപ്പമുള്ള പൂൾ തന്നെയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒന്നിച്ച് ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിൽ തന്നെയാണ് പൂൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഈ പൂളിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് ആ പ്രോപ്പർട്ടിയുടെ വ്യൂ നല്ല അടിപൊളിയാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ആ വാട്ടർഫോള്, പിന്നെ അതെ ഇവിടെ ചില സമയത്ത് കാൻഡിൽ കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ ഈ ഒരു വാട്ടർഫോളിൽ വെച്ചിട്ടൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. ഈ ഒരു ഇതിൽ വെച്ചിട്ട് ഓവർ വെള്ളം വരുന്ന സമയത്തല്ല, അല്ലാത്ത സമയത്തൊക്കെ അതൊക്കെ ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. പിന്നെ അതെ ഇവിടെ ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഫുട് പാത്തൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിങ്ങനെ ഇതിലൂടെയൊക്കെ നടന്ന് നന്നായിട്ട് നമുക്ക് പ്രോപ്പർട്ടി ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ സുഹൃത്തുക്കളെ, വൈൽഡ് വാട്ടർ റിസോർട്ടിൽ രണ്ട് നല്ല പ്രീമിയം ലക്ഷറി റൂമുകളാണുള്ളത്. മാക്സിമം ഒരു ഇരുപത് പേർക്കൊക്കെ ഗ്രൂപ്പിനൊക്കെ വന്ന് താമസിക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പറായിട്ടുള്ള നല്ലൊരു ആംബിയൻസ് കിട്ടുന്ന ഒരു പ്രോപ്പർട്ടി തന്നെയാണ് വൈൽഡ് വാട്ടർ റിസോർട്ട്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിനെ എക്സ്പീരിയൻസ് ചെയ്യുക, ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ആംബിയൻസ് ആസ്വദിക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഒരുപാട് കിഡ്സ് പ്ലേ ഏരിയ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇവിടെ ഇല്ല. പക്ഷേ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ഇവിടുത്തെ ഒരു ആംബിയൻസ് ആസ്വദിക്കുക. നല്ല ശാന്തസുന്ദരമായിട്ടുള്ള ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ ഒരു വാട്ടർഫോളിൻ്റെ അകമ്പടിയോട് കൂടിയിട്ട്, ഒരു വാട്ടർഫോളിൻ്റെ ഫീലോട് കൂടിയിട്ട് അതിങ്ങനെ ആസ്വദിച്ചുകൊണ്ട് നമുക്ക് ഒരു ദിവസം ഇവിടെ കഴിച്ചു കൂട്ടാൻ പറ്റും. നല്ല സൂപ്പർ പ്രോപ്പർട്ടി തന്നെയാണ്. അപ്പോൾ ഈ റിസോർട്ട് ബുക്ക് ചെയ്യണ നമ്പർ ദേ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. മറ്റൊരു റിസോർട്ടിൻ്റെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ഇവിടെ വാങ്ങട്ടെ. ബൈ.